Hi friends, welcome to my channel. അപ്പോൾ ഇന്നലത്തെ എൻ്റെ ബാലൻസ് വീഡിയോ ആണ് ഞാൻ കാണിക്കുന്നത്. കണ്ടിട്ടില്ലാത്തവർ പോയി ഒന്ന് part one, part two, part three പോയി കാണാൻ, എൻ്റെ ബാലൻസ് ആണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കൊടൈക്കനാലിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ റൂം നോക്കുകയാണ്. റൂം എങ്ങും കിട്ടിയിട്ടില്ല. അപ്പോൾ ഇത് മോളാണ്, അവളവിടെ നിന്ന് കുറേ നേരം റീൽസൊക്കെ ചെയ്യുകയും ഡാൻസ് ചെയ്യുകയൊക്കെ ചെയ്ത് ഞാൻ തന്നെയാണ് വീഡിയോ ഒക്കെ എടുത്തു കൊടുത്തത് കേട്ടോ. അപ്പോൾ അങ്ങനെ കുറേ നേരം പിള്ളേർ അവിടെ നിന്ന് കുറേ നേരം എൻജോയ് ചെയ്തു. അപ്പോൾ ഞങ്ങൾക്ക് റൂം കിട്ടിയില്ല. ഇക്ക റൂം തിരക്കി നടക്കുകയാണ്. ആ ടൈമിലാണ് ഞങ്ങൾ ഇതൊക്കെ കാണിച്ചു കൂട്ടിയത്. മക്കൾ പോയി ഐസൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് ഞങ്ങളെല്ലാവരും ഇരുന്ന് ഐസൊക്കെ കഴിച്ച് അവിടെ നിന്ന് ഞാനും മോളും കുറേ റീൽസൊക്കെ എടുത്ത് തകർക്കുമായിരുന്നു കേട്ടോ. കിട്ടിയ അവസരമല്ലേ, ആ മുതലാക്കാതിരിക്കുമോ, പാഴാക്കിയില്ല ഞാൻ. അപ്പോൾ അങ്ങനെ ഞാൻ അവിടെ കുറേ ടൂറിസ്റ്റേഴ്സൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ അതുമായിട്ടൊക്കെ നിന്ന് കുറേ റീൽസ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. ഒരു ഹാപ്പി മൊമെൻറ്റ്സ് എന്നൊക്കെ പറയത്തില്ലേ, മക്കളുമായിട്ടൊക്കെ നിന്ന് എടുക്കുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾക്ക് ഒരു റൂമിൻ്റെ നമ്പർ കിട്ടിയിട്ടുണ്ടായിരുന്നു കൊടൈക്കനാലിൽ തന്നെ. അപ്പോൾ അവർ വേറൊരാൾ തന്നെയാണ് അവിടെ വെച്ചപ്പോൾ ഞങ്ങൾ അവിടെ അവിടേക്ക് പോവുകയാണ് കേട്ടോ. അവിടെ നിന്ന് ഒരു ടു കിലോമീറ്റർ ഉണ്ട്. മഹാരാജാസ് ഹോട്ടലിൽ നിന്ന് ടു കിലോമീറ്റർ ചെല്ലുമ്പോൾ സി എച്ച് ഹോട്ടൽ എന്ന് പറയുന്നൊരു മലയാളീസിൻ്റെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കോഴിക്കോടുകാരുടെയാണ്. ഞങ്ങൾ അവിടെ പോയി ഞങ്ങൾക്ക് അവിടെ റൂം പോയി എല്ലാം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫോൺ വിളിച്ച് ചോദിച്ചപ്പോൾ റൂമുണ്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ റൂമൊക്കെ എടുത്തു. നല്ല അടിപൊളി റൂമാണ് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമായി, നല്ല ഭംഗിയുണ്ടായിരുന്നു. അതിനകത്ത് ബ്ലാങ്കറ്റൊക്കെ വിരിച്ചിട്ട് നല്ല സൂപ്പറായിരുന്നു. ടി വി ഉണ്ട്, അതുപോലെ തന്നെ ഡൈനിങ് കഴിക്കാനായിട്ട് ചെറിയൊരു ടേബിളും രണ്ട് ചെയറൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു റൂം കാണാൻ തന്നെ. നമുക്കൊരു ഫാമിലിക്ക് കഴിയാം, അത്രയേ ഉള്ളൂ. നല്ല ഭംഗി. എനിക്ക് എന്തായാലും ഇഷ്ടമായി, ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ ഞാനങ്ങനെ അതെല്ലാം വീഡിയോ എടുത്തു. അപ്പോൾ വന്ന് കയറിയതിൻ്റെ സന്തോഷത്തിൽ മക്കൾ ട്വിൻസാണ് ഇവർ രണ്ടുപേരും കേട്ടോ. രണ്ടുപേരുടെ കട്ടിലിൽ കിടന്ന് ഗുസ്തിയൊക്കെ കാണിക്കുകയാണ്. അപ്പോൾ ഇത് ഒരു കബോർഡൊക്കെ ഉണ്ട്, അതിനകത്ത് നമുക്ക് ഡ്രസ്സൊക്കെ വെക്കാൻ, പിന്നെ ഒരുങ്ങാനുള്ള കണ്ണാടികളൊക്കെ ഉണ്ട്. പിന്നെ അവിടെ ഒരു ടേബിൾ ഉണ്ടായിരുന്നു. നല്ല ബാത്റൂമൊക്കെയാണ്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഒരു ഫ്രഷൊക്കെ ആയി ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നു കേട്ടോ. മഹാരാജ ഹോട്ടലിൽ തന്നെയാണ് ഞങ്ങൾ വന്നത് ഫുഡ് കഴിക്കാൻ. കാരണം അത് മലയാളീസിൻ്റെ ഹോട്ടലായതുകൊണ്ടാണ് ഞങ്ങൾ അവിടെ വന്നത്. അവിടെ ബിരിയാണി, നല്ല ബിരിയാണിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. ഞങ്ങളപ്പോൾ അവിടെ നിന്ന് മട്ടൻ ബിരിയാണിയൊക്കെ വാങ്ങിച്ചു. ഞങ്ങൾ ഓർഡർ ചെയ്ത് കൊണ്ടുവന്നു. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണി ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് അതൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അവിടെയും വിട്ടില്ല. അവിടെയൊക്കെ വീഡിയോ എടുത്തത് കറക്റ്റായിട്ട് വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റിയില്ല. കാരണം എല്ലാവരും എന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നു വീഡിയോ എടുക്കുന്നത് കാരണം. അത് കാരണം എനിക്ക് ഒരു നാണക്കേടായിപ്പോയി. അത് കാരണം ഞാൻ ചെറുതായിട്ടൊക്കെ ജസ്റ്റ് ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങളെല്ലാവരും ഇരുന്ന് അവിടെ നിന്ന് കഴിച്ച് വിശന്നിരിക്കുകയായിരുന്നു കേട്ടോ മക്കളെല്ലാവരും. അങ്ങനെ എല്ലാവരും കഴിച്ചതിന് ശേഷം ഇവർക്ക് ബോട്ടിങ്ങിന് പോകണമെന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ അവിടെ വന്ന് ക്യൂ നിൽക്കുകയാണ് കേട്ടോ ബോട്ടിങ്ങിൽ കയറാൻ വേണ്ടി. അവിടെ വന്ന് കുറേ നേരം ക്യൂ നിന്നവിടെ ഒരു ഭയങ്കര തിരക്കായിരുന്നു. കാരണം എല്ലാം ഈ ഷൂട്ടിങ് നടന്നത് കാരണം എല്ലാവരും അവിടെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഭയങ്കര ബിസി ആയിരുന്നു. എങ്ങനെയോ അതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ മൂത്ത മോൻ കയറി ടിക്കറ്റൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു കേട്ടോ. ക്യൂവിലങ്ങ് നിൽക്കാതെ ഇടിച്ച് തള്ളി അകത്ത് കയറി. ഞാൻ പോയില്ല. ഞാൻ പോയാൽ എനിക്ക് നാണക്കേട് അങ്ങനെയൊക്കെ കയറിപ്പോയി വാങ്ങിക്കാനൊക്കെ. മോൻ പോയി ടിക്കറ്റൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് ഞങ്ങൾക്ക് അഞ്ച് പേർക്കുള്ള ടിക്കറ്റൊക്കെ കിട്ടി. ഞങ്ങളൊരു ബോട്ട് എടുത്ത് ഞങ്ങൾ, ഞാൻ പറഞ്ഞു സ്വന്തമായിട്ട് ചവിട്ടണ്ട, ആളെ വിളിക്കാന്ന് പറയുമ്പോൾ മക്കൾക്ക് ചവിട്ടി തന്നെ പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ, ഞാൻ പറഞ്ഞു ഞാൻ ചവിട്ടത്തില്ല, എനിക്ക് ബാക്ക് പെയിനൊക്കെ ഉള്ളതാണ്. അപ്പോൾ പറഞ്ഞു ഉമ്മി അതിനകത്ത് ഇരുന്നാൽ മതി, ഞങ്ങൾ ചവിട്ടിക്കോളാന്ന് പറഞ്ഞു. അങ്ങനെ മക്കൾ രണ്ടുപേരുടെ ചവിട്ടുകയാണ്. ഞാനും ഇക്കായും മിണ്ടാതെ അവിടെ അതിനകത്തിരുന്നു. അവർ ചവിട്ടി ചവിട്ടി കുറേ നേരം ഇവൻ ചവിട്ടി, മൂത്ത മോൻ ചവിട്ടി, അത് കഴിഞ്ഞ് ചെറിയ മോനും ചവിട്ടി, മോളും ചവിട്ടി ചവിട്ടി ഞങ്ങൾ അവിടെ എല്ലാം നടന്നു. നല്ലൊരു ഒരു നല്ല രസമുണ്ട് കേട്ടോ. ഭയങ്കര തണുപ്പാണ് കേട്ടോ. നല്ല ക്ലൈമറ്റും നല്ല തണുപ്പാണ്. നമ്മൾ ഈ ചൂടിൻ്റെ അവിടെ നിന്ന് തണുപ്പിലോട്ട് പോയി കയറിയപ്പോൾ നല്ല തണുപ്പും അതിൻ്റെ ഇടയ്ക്ക് അവിടെ ഒരാൾ ഐസ്ക്രീം ഇട്ട് വിൽക്കുന്നുണ്ടായിരുന്നു ആ അതിൻ്റെ നടുക്ക് തന്നെ കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ചോക്കോബാറും മാംഗോ ബാറും അങ്ങനെ കുറേ വേണ്ട ഐസ്ക്രീംസൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ മേടിച്ച തണുപ്പിനകത്ത് ഐസൊക്കെ തിന്നാൻ ഒരു പ്രത്യേക രസമല്ലേ, നല്ല രസമാണ്. അങ്ങനെ ഞങ്ങൾ ഐസൊക്കെ കഴിച്ചു. ഞാൻ ചോക്കോബാറാണ് വാങ്ങിച്ചത്, അവരെല്ലാവരും മാംഗോ ഐസ് മാംഗോ ഐസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളത് കഴിച്ച് നല്ല ഭംഗി, തണുത്തിട്ട് വയ്യ കേട്ടോ. എന്നാലും അവിടെ ഐസൊക്കെ വാങ്ങിച്ച് കഴിച്ച് തരും, അതൊക്കെ ഒരു എൻജോയ്മെൻ്റ് അല്ലേ. മക്കളും ഹാപ്പിയാവും, അതിൻ്റെ കൂടെ തന്നെ നമ്മളും ഹാപ്പിയാവും. അപ്പോൾ നമ്മൾ ടെൻഷനൊന്നും അറിയത്തില്ല കേട്ടോ, നല്ലൊരു റിലാക്സ് കിട്ടും. അപ്പോൾ അത് പിന്നെ അതിനുശേഷം ഞങ്ങൾ എത്താറായി. അവർ അരമണിക്കൂറാണ് നമുക്ക് തരുന്നത്, തേർട്ടി മിനിറ്റ്സ് ആണ് കേട്ടോ. ആ തേർട്ടി മിനിറ്റ്സിനുള്ളിൽ നമ്മളവിടെ കൊണ്ട് കൊടുത്തില്ലെങ്കിൽ അവർ നമ്മൾ പേ നമ്മൾ three hundred rupees extra pay ചെയ്യുന്നുണ്ട്, അത് നമുക്ക് തരത്തില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ ആ ടൈമിങ്ങിൽ തന്നെ കൊണ്ട് കൊടുത്തതിന് ശേഷം അവർക്ക് കുതിരയെ കയറി കഴി കുതിര സവാരി ചെയ്യണമെന്ന് പറഞ്ഞ് അങ്ങനെ രണ്ട് മോനെയും കൂടെ, ഒരാളെ ഒറ്റയ്ക്ക് കയറ്റത്തില്ല, ചെറിയ മോനെ. അപ്പോൾ അത് കാരണം അവർ രണ്ടുപേരെയും കൂടെ വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെ വിട്ടതിന് ശേഷം ഞാൻ അവിടെ ഒരു വണ്ടിയുടെ അകത്തിരുന്ന് കോണൊക്കെ വാങ്ങി കഴിച്ചു. അവർ തിരിച്ചു വരുന്നത് വരെ മോളും പോയിട്ടുണ്ട്, മോള് വേറൊരു കുതിരയിലും പോയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാനും ഉക്കയും കുറേ നേരം അവിടെയൊക്കെ നടക്കുകയൊക്കെ ചെയ്തത്. മോൻ മൂത്ത മോൻ വന്നതിന് ശേഷം അവൻ വീഡിയോ എടുത്തതാണ് കേട്ടോ. ഞങ്ങളവിടെ ഓരോ എന്താ ഓരോ പ്ലേസൊക്കെ കണ്ടവിടെ നോക്കുകയും നിൽക്കുകയും ഒക്കെ ചെയ്യുന്നതൊക്കെ മോൻ അവിടെ ഇരുന്നുകൊണ്ട് വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ആ വീഡിയോ ഇതിനകത്ത് ഇട്ടതേ ഉള്ളൂ കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു ഒരു.
അതിനുശേഷം സന്ധ്യ കേട്ടോ. അപ്പോൾ ഞങ്ങൾ റൂമിൽ പോകാമെന്ന് വിചാരിച്ച് റൂമിൽ പോവുകയാണ്. കുറേ ടൈമിങ് അവിടെ നിന്നതിന് ശേഷം പിന്നെ ഞങ്ങൾ റൂമിലോട്ട് പോയി. അപ്പോൾ കുറേ വണ്ടികൾ വന്നിട്ടുണ്ട്, എല്ലാം കേരള വണ്ടിയാണ് കേട്ടോ. അവിടെ ചെറിയ ചെറിയ കടകളുണ്ട്. അപ്പോൾ ഞാൻ ആ കടയിൽ നിന്ന് ഓരോ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. വാങ്ങിച്ച് ഞങ്ങൾ റൂമിൽ പോയി. റൂമിൽ പോയി കുറച്ച് നേരം ടി വി ഒക്കെ കണ്ടു. ഞങ്ങളെല്ലാവരും ഒന്നിച്ചിരുന്ന് ടി വി ഒക്കെ കണ്ട് കുറച്ച് ഫ്രഷ് ആയതിനു ശേഷം പിന്നെ ഞങ്ങൾ നൈറ്റ് ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങി പുറത്ത് പോവുകയാണ് കേട്ടോ. അപ്പോൾ നൈറ്റ് ഞങ്ങൾ പുറത്ത് പോയി മഹാരാജാസിൽ തന്നെ പോയി കഴിക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ അവിടെയാണ് പോയി കഴിച്ചത് കേട്ടോ. പക്ഷേ അവിടെ ചെന്നപ്പോൾ ഞങ്ങൾക്ക് പണി കിട്ടി. ഉച്ചയ്ക്ക് കിട്ടിയ ഫുഡേ അല്ല രാത്രി കിട്ടിയത്. കൊള്ള കൊള്ളില്ലായിരുന്നു. അത് കഴിച്ച് എല്ലാവർക്കും പണി കിട്ടി. ഞങ്ങൾ നാനും ബട്ടർ ചിക്കനൊക്കെയാണ് ഓർഡർ ചെയ്തത്. പക്ഷേ ഒന്നും നല്ലതല്ല, ഞങ്ങളാരും കഴിച്ചില്ല കേട്ടോ. എല്ലാവരും അവിടെ വെച്ചിട്ട് അങ്ങ് പോയി. ഞങ്ങൾക്ക് ആർക്കും ഇഷ്ടമായിട്ടില്ലായിരുന്നു. ഉച്ചക്കത്തെ ഫുഡ് കണ്ടുകൊണ്ടാണ് രാത്രി അവിടെ തന്നെ പോയത്. ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ. ഇതിൻ്റെ ബാലൻസ് വീഡിയോയുമായി നെക്സ്റ്റ് കാണുന്നത് വരെ ബൈ ബൈ, thank you.